ചത്തടക്കുമ്പോ ഇങ്ങനെ പെരിയുമല്ലേ?
ഹായ് ഫ്രണ്ട്സ്, സോളോ ട്രാവൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോവളം തന്നെയാണ്. ഒരുപാട് ദിവസമായി ഞാൻ നമ്മുടെ ഫേസ് കാണിച്ച് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വിചാരിച്ചു ഇന്ന് നമുക്ക് എന്തായാലും വീഡിയോ എടുക്കുന്നു. അപ്പോൾ എൻ്റെ ഫേസും കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ എല്ലാം എത്താറായിട്ടുണ്ട്. അതിൻ്റെ തിരക്കായിട്ട് കോവളം ഇപ്പോൾ ഏകദേശം നല്ല ക്രൗഡായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാം ഒരുപാട് വിദേശികളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ആ ഒരു സൈഡിൽ നിന്നാണ് നമുക്കിപ്പം മീൻ പിടിക്കുന്ന ഒരു കാഴ്ച കാണാൻ പോകുന്നത്. പിന്നെ അതുപോലെ പറയാനുള്ളത്, ഇപ്പോൾ വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് മീനാവാൻ കിട്ടുന്നത്, ഒരു പക്ഷേ കുറച്ച് മീനായിരിക്കാം കിട്ടുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അതിലെന്തുമാത്രം മീൻ കിട്ടുന്നുവെന്ന്. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം, മീൻ പിടിക്കുന്ന ഒരു ഏരിയയിലോട്ട് പോകാം. എങ്ങനെ നോക്കിയാലും ഒരു അരമുക്കാൽ മണിക്കൂർ 45 മിനിറ്റോളം സമയം എടുക്കും അതിവിടെ എത്താൻ. അതുവരെ നമുക്കിവിടെ ഉള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു രണ്ട് സൈഡിൽ നിന്നാണ് അവർ ആ കയറ് വലിക്കുന്നത്. അത് രണ്ടും കൂടെ ഇനിയിപ്പോൾ ഏകദേശം ഒന്നിച്ചാവും, അതിന് വലിയ താമസമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ റോപ്പാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. അപ്പോൾ അത് യെല്ലോ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ആ ഗ്രീനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വല വന്ന് തുടങ്ങും. പിന്നെ പലരുടെയും സംശയമാണ്, ഈ ബീച്ചിലൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ ആ കയറ് പിടിച്ച് വലിക്കാനൊക്കെ ഒരു ആഗ്രഹം കാണും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ അവർ വല്ലതും പറയോ. അങ്ങനെ ഒരു കുഴപ്പമില്ല, നമുക്കിപ്പം അവരെ സഹായിക്കാൻ പോകുന്നെങ്കിൽ അവർക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഞാനും കൂടെ പോയി അതിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ. ഞാൻ സ്ഥിരമായി കണ്ടുവരുന്നൊരു കാഴ്ചയാണിത്. നമ്മുടെ ഒരു മദാമ വന്നിട്ട് ഇവിടെ ഒരു 3-4 പട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവരെന്നും ബിസ്ക്കറ്റും അങ്ങനെ ഇങ്ങനെയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിന് കൊടുക്കും. ഇനി അവർ നടക്കുന്നതിൻ്റെ പുറകെ അത് നടക്കും. ഇപ്പോൾ എന്തോ കൊടുക്കുന്നുണ്ട് അതിന്.
കണ്ടോ, ഇനി അവരെ പുറകെ അത് നടക്കും. അമ്മച്ചിയുടെ ബുദ്ധിയുണ്ടോ? വെറുതെ അല്ല സായിപ്പ് മാതാമയൊക്കെ കുറേ നാൾ ഇന്ത്യ ഭരിച്ചത്. 10 രൂപയുള്ള ബിസ്ക്കറ്റ് വാങ്ങിച്ച് അമ്മച്ചിക്ക് ഫ്രീ ആയിട്ട് 2 ബോഡി ഗാർഡ് കിട്ടി. അതുകൊണ്ട് അവരെ കൂടെ നടന്നു പോകുന്നു. ബീച്ച് കറങ്ങാൻ വേണ്ടി വന്ന ഒരു ചേട്ടനാണ്, കൂടെ നിന്ന് വല വലിക്കുന്നുണ്ട്. ഗൈസ്, അതുപോലെ തന്നെ റോപ്പ് മാറിയിട്ടുണ്ട്, അടുത്ത് വലയായിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് കാണാം. വല ഏകദേശം ഒരു 10-15 മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമുക്ക് കാണാം ഏതൊക്കെ മീനുണ്ടെന്ന്.
లాస్ట్లో ఉంటేనే ఏమన్నా.
ആ
లాస్ట్లో ఉంటేనే ఏమన్నా.
ചത്തടക്കുമ്പോ ഇങ്ങനെ പെരിയുവേ.
ഗൈസ്, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ ബീച്ചിലോട്ട് വന്നപ്പോൾ ഇവിടെ ഉള്ള ടീമിന് കിട്ടിയ മീനാണ് ഇത്രയും. ഒരുപാടുണ്ട്, ചൂരയാണ് കൂടുതലും. എന്തായാലും ഇവിടെ ഹാപ്പിയാണ്, അവിടെ ഹാപ്പിയാണ്.
കാണാ അവിടെ തന്നെ കഞ്ഞി കൂട്ടാ. വള്ളത്തിൽ കൊണ്ടിടാ, വള്ളത്തിൽ ഇറങ്ങി കൊണ്ടിടാ. വള്ളത്തിൽ കൊണ്ട് അങ്ങ് കൊണ്ടുവരാനാണ് പൈസ. ഇവിടെ ആര് കയറി?
കയ്യിൽ കൊള്ളുമ്പോ പിന്നെ മോരലാവന് കണ്ണി കൂടാ കൊടുത്ത് പൈസ വേണ്ട തുറ കണ്ണു.
അപ്പോൾ ഗൈസ്, ഞാനും ഒരുപാട് ഹാപ്പിയാണ്. ഒരുപാട് മീൻ കിട്ടി അവർക്ക്, അവരും ഹാപ്പിയാണ്. വീഡിയോ കാണുന്ന നിങ്ങളും ഹാപ്പി ആയിരിക്കുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞാൻ വീണ്ടും എത്തുന്നതാണ്. നിങ്ങളുടെ സ്വന്തം solo travel Mallu boy.